നമസ്കാരം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP ഇന്റെ പുതിയ താരിഫ് നയം ഇന്ത്യയിലെ ആഭരണ വ്യവസായത്തെ കടുത്ത പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കും. ഓഗസ്റ്റ് ഏഴ് മുതൽ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്താൻ തയ്യാറെടുക്കുകയാണ്. ഇതുമൂലം ഇന്ത്യയിലെ സ്വർണ്ണ വ്യവസായം കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. ആഭ്യന്തര സ്വർണ്ണ ഇറക്കുമതി തീരുവയും വർദ്ധിച്ചു വരുന്ന മെറ്റീരിയൽ ചെലവുകളുമാണ് ഇതിന് പ്രധാന കാരണം. രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും കയറ്റുമതിയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിപണിയാണ് യു എസ്. ഈ മേഖലയുടെ വിദേശ വരുമാനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം സംഭാവന ചെയ്യുന്നുമുണ്ട്. യു എസിന്റെ വ്യാപാര നയങ്ങളുടെ പുനഃക്രമീകരണവും താരിഫും യു എസ് വിപണിയിൽ ഇന്ത്യൻ ആഭരണങ്ങളെ കൂടുതൽ ചെലവേറിയതാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ ഡിമാൻഡും അതോടൊപ്പം തന്നെ മാർജിനുകളും ഒരുപോലെ കുറയും. ഉയർന്ന ഇറക്കുമതി തീരുവയും കുതിച്ചുയർന്ന സ്വർണ്ണവിലയും ഇന്ത്യയിലെ ആഭരണ ബിസിനസ്സിന് ആഴത്തിലുള്ള വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുവെന്നാണ് ജയ്പൂർ ആസ്ഥാനമായുള്ള ഇന്ത്യയിലെ മുൻനിര ആഭരണ ബ്രാൻഡുകളിലൊന്നായ ജുവൽ സാഹയുടെ സ്ഥാപക സോണാൽ സവൻസുഖ പറഞ്ഞിട്ടുള്ളത്. ഉൽപാദന ചെലവ് വർദ്ധിപ്പിക്കുകയും കരകൗശല വിദഗ്ധർ മുതൽ വൻകിട ജ്വല്ലറികൾ വരെയുള്ളവരുടെ ലാഭവിഹിതം കുറയുകയും ചെയ്യുന്നു. ചില സന്ദർഭങ്ങളിൽ ഇത് കരിഞ്ചന്തയെ പോലും പ്രോത്സാഹിപ്പിച്ചേക്കാം. ഇന്ത്യൻ ബ്രാൻഡുകൾ ആഗോളതലത്തിൽ മത്സരക്ഷമത നിലനിർത്തുന്നതിന് തീരുവ കുറയ്ക്കുകയും നൈപുണ്യ വികസനം അതോടൊപ്പം തന്നെ നവീകരണം എന്നിവയെ പിന്തുണയ്ക്കുന്ന ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുകയും വേണം. കൂടാതെ സവൻസുഖ കൂട്ടിച്ചേർത്തത്, സ്വർണത്തിന്റെയും അതോടൊപ്പം തന്നെ വെള്ളിയുടെയും ഇറക്കുമതിക്ക് ഉയർന്ന തീരുവ ചുമത്തിയതിനാൽ ഇന്ത്യൻ ജ്വല്ലറികൾ വളരെ കാലമായി ഉയർന്ന ചെലവുകൾ നേരിടുകയാണ്. നിലവിൽ സ്വർണത്തിന് പതിനഞ്ച് ശതമാനമാണ് തീരുവ. പുതിയ യു എസ് താരിഫ് പ്രാബല്യത്തിൽ വരുന്നതോടെ കയറ്റുമതിക്കാർക്ക് ചിലവ് ഇരട്ടിയാകും. ഇത് ആഗോള ആഡംബര പൈതൃക ആഭരണ വിപണികളിൽ ഇന്ത്യയുടെ സ്ഥാനം ഇല്ലാതാകുമെന്നാണ് പലരും ഭയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഏകദേശം നാൽപ്പത് ബില്യൺ ഡോളറിന്റെ രത്നങ്ങളും ആഭരണങ്ങളും കയറ്റുമതി ചെയ്തു. അതിൽ ഭൂരിഭാഗവും യു എസിലേതായിരുന്നു. എന്നാൽ പണപ്പെരുപ്പ് സമ്മർദ്ദങ്ങൾ, നിയന്ത്രണ അനിശ്ചിതത്വം, അസ്ഥിരമായ ആഗോള ഡിമാൻഡ് എന്നിവയാൽ കയറ്റുമതി സമീപ പാദങ്ങളിൽ മന്ദഗതിയിലായി. മത്സരക്ഷമത നിലനിർത്തുന്നതിന് കേന്ദ്ര സർക്കാർ സ്വർണ്ണ ഇറക്കുമതി നയം പുനഃക്രമീകരിക്കാനും കയറ്റുമതി പ്രോത്സാഹനങ്ങൾ ശക്തിപ്പെടുത്താനും ഭാവിയിൽ ആഘാതങ്ങൾ ലഘൂകരിക്കാൻ കഴിയുന്ന ഉഭയകക്ഷി വ്യാപാര ചർച്ചകൾ നടത്തണമെന്ന ഒരു വ്യവസായ പ്രമുഖരും അസോസിയേഷനുകളും ആവശ്യപ്പെടുന്നുണ്ട്. സ്വർണ്ണവില കൂടിയാൽ വരും ദിവസങ്ങളിൽ എങ്ങനെയാകുമെന്നതാണ് ഇനി നോക്കിക്കാണേണ്ടത്. News desk, Tatwamayi T V.